അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ വെള്ളപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സമയം ഒരു എട്ടര ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ കുട്ടികൾ മദ്രസ പോയതിൻ്റെ ശേഷം അവർ മദ്രസ പോകാൻ ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ മുറ്റടിക്കാനുള്ളതൊക്കെ അടിച്ച് തീർക്കും കേട്ടോ. പിന്നെ അടുക്കളയ്ക്കുള്ള വെള്ളമൊക്കെ പിടിച്ച് വെക്കും. അപ്പൊക്കെ ആറ് ഇരുപതിനാണ് അവർക്ക് പോകേണ്ടത്. അപ്പൊക്കെ എൻ്റെ മുറ്റടിയും വെള്ളം പിടിക്കലൊക്കെ കഴിയും കേട്ടോ. അപ്പൊക്കെ ആറ് ഇരുപതാകുമ്പോൾ കുട്ടികൾ അങ്ങനെ മദ്രസയിൽ പോയി. മദ്രസ പോയതിൻ്റെ ശേഷം പിന്നെ ഞാൻ അലക്കാനുണ്ടായിരുന്നതൊക്കെ അലക്കിയിട്ട് പിന്നെ അടിച്ചു വാരി അതൊക്കെ തുടച്ച് എൻ്റെ കുളിയും കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കള കയറിയത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോഴേക്ക് സമയം എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നു കേട്ടോ. നല്ല ചൂടല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് നേരം ഫാനൊക്കെ ഇട്ട് അങ്ങനെ കിടന്ന് കുറച്ച് നേരം. അതൊക്കെ കഴിഞ്ഞിട്ടൊരു എട്ടര ആയപ്പോഴാണ് ഞാൻ വെള്ളപ്പം ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. പിന്നെ കറി പിന്നെ നമ്മളെ കടലക്കറിയായിരുന്നു. അതുകൊണ്ട് അത് പെട്ടെന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ രാവിലെ തന്നെ കുക്കറിൽ കടലൊക്കെ വേവിക്കാൻ വേവിച്ചിട്ടാണ് ആ മുറ്റടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കടലക്കറിയൊക്കെ സെറ്റായിട്ടാണ്. പിന്നെ വെള്ളപ്പം ചൂട് കൊടുക്കാൻ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എട്ടര ആകുമ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ എവിടെ വെച്ചിട്ടും അത് നല്ലപോലെ ക്ലിയറിൽ വീഡിയോ എടുക്കാൻ പറ്റണില്ല കേട്ടോ. പിന്നെ കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ എമർജൻസി ഒക്കെ കത്തിച്ച് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത് കേട്ടോ. അതാണ് ഇത്ര ഇരുട്ട് പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല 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 കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ വെറുതെ നിങ്ങളങ്ങനെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചില്ല. പിന്നെ വ്യൂസൊക്കെ ഇപ്പോൾ നന്നായി കുറഞ്ഞു വരുന്നുണ്ട്. നന്നായി കുറഞ്ഞു വരുന്നുണ്ട്, നല്ല തീരെ വ്യൂസ് ഇല്ല കേട്ടോ ഇപ്പോൾ ഒന്നാമത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാനൊക്കെ ഒരു മടി ഉണ്ടാവുമല്ലോ. പിന്നെ ഷോർട്സ് വീഡിയോ ഇടയ്ക്ക് ഇടലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടുമ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. പരമാവധി നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളീ കുഞ്ഞു വ്ളോഗൊക്കെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയണത്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളും മൊത്തം ചൂടുകുരു പൊന്തിക്കണം കേട്ടോ. കുഞ്ഞാറ്റക്കും ഷാമോനിക്കൊക്കെ നല്ല എനിക്കൊക്കെ നന്നായി ചൂട്. ഇപ്പം എല്ലാവർക്കും നന്നായി ചൂടുകുരു പൊന്തുണ്ടല്ലോ. അപ്പോൾ ചൂടുകുരു മാറാനുള്ള ഒരു വഴി പറഞ്ഞുതരാം കേട്ടോ. ചൂടുകുരു മാറാൻ വേണ്ടിയിട്ട് കലാമി ലോഷല്ലേ നമുക്ക് ആശുപത്രിയിൽ നിന്ന് ചൊറിച്ചിലിനൊക്കെ കിട്ടുന്ന ആ ലോഷൻ, ആ കലാമി ലോഷൻ തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചൂടുകുരൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ആശുപത്രിയിൽ പോയപ്പോൾ അത് വാങ്ങിയിട്ട് തേച്ചപ്പോൾ നന്നായി കുറവുണ്ട് കേട്ടോ. ഒക്കെ കരിഞ്ഞ പോലെ ആയിട്ടുണ്ട്. അത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ നന്നായി തേച്ചിട്ട് കിടന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ചൂടുകുരൊക്കെ രാവിലെ രാവിലെ ആകുമ്പോൾ തന്നെ ഒന്ന് ഇതാവും. പിന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് അത് ഫുൾ പറ്റ അത് മാറും കേട്ടോ. കലാമി ലോഷൻ ചൊറിച്ചിലിന് മാത്രമല്ല, ഇങ്ങനെ ചെറിയ ചെറിയ കുരുക്കൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. എനിക്കനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്തത്. ഇപ്പോൾ എല്ലാവർക്കും ചൂടുകാലമല്ലേ, എല്ലാവർക്കും ചൂടുകുരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ വെള്ളപ്പം അത് അവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അത്ര മറ്റേ അതുപോലത്തെ വെള്ളപ്പമല്ല അത്. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണ ടേസ്റ്റ് ഉണ്ട് കേട്ടോ തിന്നാൻ. നമ്മുടെ തേങ്ങയും ഇതൊക്കെ ഇട്ട കാരണം തേങ്ങയും പച്ചരി ചോറും മാത്രം കൂട്ടി അരച്ചിട്ടല്ല നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ ആ തേങ്ങ നമ്മൾ ഇടുന്നതുകൊണ്ട് അതിൻ്റെ ആ തേങ്ങേൻ്റെ ഒരു ടേസ്റ്റ് കൂടി ഉണ്ട്. പിന്നെ കടലക്കറി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയും വെള്ളപ്പം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ മുട്ടക്കറി ആയിരുന്നു. അപ്പോൾ ഇന്ന് കടലക്കറി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചൂട കിട്ടിയിട്ടുണ്ടായിരുന്നു മീൻ. അപ്പോൾ ചൂട കുറച്ച് തേങ്ങ അരച്ച് കറി വെച്ച് കുറച്ച് പൊരിക്കുകയും ചെയ്തിട്ടാ. പിന്നെ നമ്മളെ ചോറും ഇതൊക്കെ റെഡിയായി. പിന്നെ കുഞ്ഞാറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് ചെറുപയറിൻ്റെ ചോറ് മതിയെന്ന്. അപ്പോൾ അവൾക്കുള്ള ചെറുപയർ ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ചോറും ചെറുപയറും കൂടിയിട്ട് അത് കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോഴേക്ക് നമുക്ക് അത് റെഡിയാവുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ കുഞ്ഞ കുട്ടികളൊക്കെ മദ്രസ ഇതൊക്കെ വിട്ട് വന്നിട്ട് അവരിതാ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അവരവരെ കളിയിലേക്ക് പോയിട്ടാണ്. അപ്പം നമ്മളെ മീൻകറിയൊക്കെ അത് അവിടെ സെറ്റായി റെഡി ആയിട്ടുണ്ട്. എന്താണ്ട മീൻകറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് ഇത്ര ഒരു മഞ്ഞ കളറ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ നല്ല ലൈറ്റ് കൂട്ടിയെടുത്ത കാരണമാണ് കേട്ടോ. പിന്നെ നമ്മൾ മീനൊക്കെ ഇതാ പൊരിക്കൽ കഴിഞ്ഞു, ഒക്കെ സെറ്റായിട്ടുണ്ട്, പണികളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ഈ ചൂടുകാലമായ കാരണം എത്രയും നേരത്തെ പണി കഴിഞ്ഞിട്ട് ഉള്ളിലിരിക്കാൻ പറ്റുമോ അത് അത്രയും നല്ലതാണ് കേട്ടോ. തിരുമ്പലൊക്കെ നേരത്തെ തിരുമ്പിയിട്ട് ഒഴിവാക്കുക നല്ലത്. കാരണം അത്രയും വെയിലല്ലേ, നമുക്ക് ഒരു പത്ത് മണി പത്തര ആയതിന് ശേഷം നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ആ മാതിരി വെയിലാണ്. ഈ വെയിലത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരെ സമ്മതിക്കണമല്ലേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.